ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വളരെ സന്തോഷത്തിലാണുള്ളത് കേട്ടോ, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഉള്ളത്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നല്ലോ. എൻ്റെ യൂട്യൂബ് ചാനലിൽ ആദ്യത്തെ എന്താ പറയുക, ഒരു ലോങ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്ത, ആദ്യത്തെ പോസ്റ്റായിട്ട് ചെയ്ത വീഡിയോ കുറച്ച് ആൾക്കാരൊക്കെ കണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞു, ക്രിട്ടിസൈസ് ചെയ്തു, ഇനിയും വീഡിയോ നന്നാക്കാനുള്ള സജഷൻസ് പറഞ്ഞു തന്നായിരുന്നു. അപ്പം അതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കുറേ ആലോചിച്ച് ചെയ്യണോ, വീഡിയോ ചെയ്യണോ, വീഡിയോ പോസ്റ്റ് ചെയ്യണോ എന്നൊക്കെ കുറേ ആലോചിച്ചിട്ടൊക്കെ ചെയ്ത ഒരു സാധനമാണ് കേട്ടോ. ഇനിയും വെറുതെ ഇരുന്നാൽ ശരിയാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് പോസ്റ്റ് ചെയ്തതാണ്. അപ്പം അതിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച കുറച്ച് നല്ല മനുഷ്യരായിട്ടുള്ള കുറച്ച് ആൾക്കാരോട്, അല്ലെങ്കിൽ എല്ലാവരോടും, നിങ്ങളെല്ലാവരോടും എനിക്ക് തീർത്താ തീരാത്ത നന്ദിയുണ്ട്. ഒത്തിരി സന്തോഷം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഫസ്റ്റ് വീഡിയോയിൽ തന്നെ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ എന്താ പറയുക, ആദ്യമായിട്ട് ഇങ്ങനെ ക്യാമറയൊക്കെ ചെയ്യുന്നത് കൊണ്ട് കുറച്ച് ചടപ്പ്, എന്താ പറയുക, ഒരു ചമ്മലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസ് ഇങ്ങനെ സംസാരിക്കുക തന്നെ ആയിരിക്കും. എല്ലാ വീഡിയോസും അങ്ങനെ തന്നെ ആയിരിക്കും. എങ്കിലും നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവുമല്ലോ, അത് മാറ്റിയെടുക്കാനായിട്ട് ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് നേരം സംസാരിക്കുകയാണ് നിങ്ങളോട്. കാണണം, അവസാനം വരെ കാണണേ. പിന്നെ എന്നെ ഒട്ടും അറിയാത്ത കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക്, എന്താ പറയുക, ഈ നമ്മളോട് ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഒന്നും ഇല്ലാത്ത ഈ വീഡിയോ കാണുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയണേ. എൻ്റെ വീട് നെന്മാറയിലാണ് കേട്ടോ, പാലക്കാട് ജില്ലയിലെ നെന്മാറ എന്ന് പറയുന്ന സ്ഥലത്താണ് വീട്. ഞാൻ കോഴിക്കോടാണ് വർക്ക് ചെയ്യണേ. കോഴിക്കോട് ഒരു സ്ഥാപനത്തിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യാം കേട്ടോ. ഞാനിവിടെ കോഴിക്കോട് തന്നെ ഒരു ചെറിയ വീട് റെൻറ്റിനെടുത്താണ് താമസിക്കുന്നത്. ഇതാണ് എൻ്റെ വീട്. ഇവിടെ ഞാൻ തനിച്ചാണ് കേട്ടോ, തനിച്ചാണ് താമസിക്കുന്നത്. കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ തനിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എന്നെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഈ എന്താ പറയുക, കണ്ടൻറ്റിനെ കുറിച്ച് ഞാൻ കുറേ ആലോചിച്ചപ്പം എന്താ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാറ്റഗറി ആയിട്ട് തനിച്ച് ഒരു കാറ്റഗറി മാത്രമായിട്ടാണോ ചെയ്യേണ്ടത്, എങ്ങനെയാണ് കണ്ടന്റ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ആലോചിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനായിട്ട് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഒന്നും ചെയ്യാൻ കഴിയാതിരുന്ന അല്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരാളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ എല്ലാം ചെയ്യാന്നുള്ളതാണ് കേട്ടോ വിചാരിക്കുന്നത്. ഈ ചാനലിലൂടെ ചെയ്യാൻ പറ്റുന്ന ചിലപ്പോൾ കുക്കിംഗ് വീഡിയോ ആയിരിക്കാം, ചിലപ്പം ഞാൻ യാത്രകളൊക്കെ പോകുന്ന ആളാണ്. യാത്രയൊക്കെ ഇഷ്ടമാണ്. ഒത്തിരി ഒത്തിരി ദൂരെ ഒക്കെ ഒന്നുമല്ല, എങ്കിലും എന്താ പറയുക, ഈ അടുത്തൊക്കെയുള്ള കേരളത്തിലൊക്കെയുള്ള സ്ഥലങ്ങളിൽ തന്നെ യാത്രയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഇവൻറ്റുകളൊക്കെ കാണാനും പങ്കെടുക്കാനൊക്കെ ഇഷ്ടമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇവൻറ്റുകൾ, കേരളത്തിൽ നടക്കുന്ന പല ഇവൻറ്റുകൾക്കൊക്കെ പോകാറുണ്ട്, പ്രൊട്ടസ്റ്റുകൾക്കൊക്കെ പോകാറുണ്ട്. കുറച്ച് രാഷ്ട്രീയമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കേരളത്തിൽ നടക്കുന്ന പല പ്രൊട്ടസ്റ്റുകൾക്കൊക്കെ പോകാറുണ്ട്. അപ്പം അതൊക്കെ വീഡിയോയിൽ പറ്റാവുന്ന അത്രയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്റെ ഈ ചാനലിലൂടെ ഞാൻ പുറത്ത് കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ ചാനലിൽ പോസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ കുക്കിംഗ് വീഡിയോ നമ്മൾ എന്താ പറയുക, നമുക്ക് ഭയങ്കരമായിട്ട് കുക്കിംഗ് ഒന്നും അറിയില്ല എങ്കിലും ചെറിയ ചെറിയ കുക്കിംഗ് ഒക്കെ ഉണ്ടാവുമല്ലോ എല്ലാവർക്കും. ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയുന്ന ചെറിയ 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 കുക്കിംഗ് പൊടിക്കൈകളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് വിശപ്പ് വന്നാൽ എന്താ ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെയുള്ള ചെറിയ ചെറിയ കുക്കിംഗ് റെസിപ്പികൾ, അങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണക്റ്റ് ആയിട്ടിരിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോകരുത്. ഇനിയുള്ള വരുന്ന വീഡിയോസൊക്കെ കാണാനായിട്ട് ശ്രമിക്കുക. കുറച്ചെങ്കിലും, ഫുള്ളൊന്നും കണ്ടില്ലെങ്കിലും കുറച്ച് സമയം, അതായത് ഒരു വീഡിയോ ഇടുമ്പോൾ ഒരു 10 മിനിറ്റിന്റെ വീഡിയോ ആണെങ്കിൽ അതിലൊരു 5 മിനിറ്റെങ്കിലും കാണാനായിട്ട് ശ്രമിക്കുക. വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നുമല്ല, ഇവിടെ ഒത്തിരി യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്, ഒത്തിരി നല്ല നല്ല കണ്ടന്റുകളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും നമ്മളിങ്ങനെ വളർന്നു വരുന്ന ഒരു ആളായതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാന്നുള്ളൊരു മനോഭാവത്തോടുകൂടി എന്ന് കുറച്ച് സമയം നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. വേറൊന്നും വേണ്ട, ഒരു 5 മിനിറ്റോ 10 മിനിറ്റൊക്കെ നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാനായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവൂലേ? ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഞാൻ ഇവിടെ കുറച്ച് വർഷങ്ങളായിട്ട് ഒറ്റയ്ക്കാണ് കേട്ടോ. പക്ഷേ എന്റെ കൂട്ടത്തിൽ ഒരാളുണ്ട്, എന്റെ ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത, എന്റെ ലൈഫിൽ എന്താ പറയുക, വളരെ പ്രധാനപ്പെട്ട ഒരാൾ എന്റെ കൂട്ടത്തിലുണ്ട് കേട്ടോ. അയാളെ ഞാൻ ഈ വീഡിയോയിലൂടെ അയാളെ ഒന്ന് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞോളെ വാ, കുഞ്ഞോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ എന്റെ ലൈഫിലെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരാളെന്ന് പറയുന്നത്. ഇവളുടെ പേര് കുഞ്ഞോള്, കുഞ്ഞോളെന്നാണ് പേര്. ഇവളാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ എല്ലാം എല്ലാം എല്ലാമായ എന്റെ സ്വന്തം മോളെക്കൂട്ടാണ്. എന്താ പറയുക, ബെസ്റ്റ് കമ്പാനി എന്നൊക്കെ പറയത്തില്ലേ, നമ്മുടെ കൂടെ നമ്മുടെ സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാത്തിലും നമ്മുടെ കൂടെ എന്നുണ്ടാവും എന്നൊക്കെ. നമ്മൾ മനുഷ്യരെക്കാളൊക്കെ എത്രയോ ബെറ്ററാണ് കേട്ടോ.
എന്താ പറയുക, ഒരു പട്ടിയാണെങ്കിൽ നമ്മുടെ പെറ്റ്സ് എന്നൊക്കെ പറയുന്നത് നമുക്ക് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുന്നതല്ലേ. നമുക്ക് എന്തെങ്കിലും വിഷമങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കാനും എല്ലാം അറിയുന്ന ഒരാളാണ്. നമ്മുടെ A to Z കാര്യങ്ങളും അറിയുന്ന ഒരാളെന്ന രീതിയിൽ വലിയൊരു സപ്പോർട്ടാണ്. ഒരു തനിച്ചൊക്കെ നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർക്കൊക്കെ അറിയത്തുള്ളൂ പെറ്റ്സിൻ്റെ വാല്യൂ എന്താണെന്നുള്ളത്. കുറേ ആൾക്കാരുടെ ഇടയിൽ ജീവിക്കുന്നവർക്കൊന്നും അറിയത്തില്ല. എങ്കിലും എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് ഈ ഉണ്ടക്കണ്ണി. പിന്നെ ഇവള് മെക്സിക്കൻ ബ്രീഡാണ് കേട്ടോ. മെക്സിക്കൻ ബ്രീഡാണ്, ഒറിജിൻ വന്നിട്ട് മെക്സിക്കനാണ്. ഞാനിവളെ മേടിക്കുന്നത് 2020-ൽ, ജസ്റ്റ് കൊറോണ ഇല്ലേ, കൊറോണ വന്ന സമയത്ത്, കൊറോണ സമയത്താണല്ലോ എല്ലാവർക്കും പെറ്റ്സിനോടൊക്കെ ഒരു ഭയങ്കര താല്പര്യം തോന്നിയത്. പെറ്റ്സിൻ, ഈ കാറ്റും എന്താ പറയുക ബേർഡ്സും എല്ലാം ഭയങ്കര ഡിമാൻഡ് കൂടിയൊരു സമയമായിരുന്നു കൊറോണ സമയം. ആ സമയത്ത് കൊറോണയ്ക്ക് മുൻപായിട്ട് ലോക്ക്ഡൗണൊക്കെ തുടങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് എനിക്ക് ഒരു പെറ്റ്സിനെ അല്ല ഒരു ഡോഗിനെ മേടിക്കണമെന്ന് വിചാരിച്ചിട്ട് ആലോചിച്ചത്. അപ്പം അങ്ങനെ ഞാൻ ഫേസ്ബുക്കിലൊരു ആഡ് കണ്ടിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് തമിഴ്നാട്ടിലുള്ള ശിവകാശി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു ബ്രീഡറുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ ഇവളെ. മേടിക്കുമ്പം എത്രയാ, ഒരു 25 ദിവസം 30 ദിവസം പ്രായമുള്ള ചെറിയ പൊടിക്കുഞ്ഞായിരുന്നു. ഇപ്പോൾ ഇവൾക്ക് 5 വയസ്സായി. 2020 മുതൽ 25 വരെ എൻ്റെ കൂടെ എങ്ങനെയുണ്ട്. ഇവൾക്ക് ഇപ്പം 5 വയസ്സായിട്ടോ. കുറച്ച് കുസൃതിയൊക്കെ ഉണ്ട്. എന്താ പറയുക, കുറച്ച് ഭയങ്കര നോട്ടി സാധനമാണ്. നമ്മുടെ കൂടെ വീട്ടിലൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയ അഫോർഡബിൾ ആയിട്ടുള്ള നമുക്ക് ഫുഡായാലും ഇവളുടെ അങ്ങനെ എക്സ്പെൻസീവ് ഒന്നുമല്ല കേട്ടോ. ആർക്കും നോക്കി വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെറിയ ബ്രീഡാണ് ഇവള്. ഇവളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്. ഇവളും ഉണ്ടാവും കേട്ടോ എൻ്റെ കൂട്ടത്തിൽ വീഡിയോസിലൊക്കെ. ഇനി ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസിലൊക്കെ ഇവളെ ഞാൻ ഇവളുടെ കുറച്ച് കാര്യങ്ങളൊക്കെയും കാണിക്കാം. അങ്ങനെ സംഭവ ബഹുലമായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ഈ വീഡിയോസ് കാണണം, പരിചയമുള്ളവർക്ക് എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം, ഷെയർ ചെയ്ത് കൊടുക്കണം, അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും നന്ദി മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബായ്.